നമസ്തേ, ഞാൻ ഷീബ. ഒരിക്കൽ പാർവതീ ദേവിക്ക് തന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. ഇതിനാൽ ഭഗവാൻ ശിവന് വളരെ ദുഃഖമുണ്ടായി. ഭഗവാൻ ശിവൻ പാർവതീ ദേവിയെയും കൂട്ടി മനഃശാന്തിക്കായുള്ള പ്രാർത്ഥനയിൽ മുഴുകി. നന്ദികേശ്വരനും സ്വയം പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടു. ശിവക്ഷേത്രത്തിൽ കാണുന്ന രൂപത്തിലാണ് നന്ദികേശ്വരൻ ധ്യാനത്തിനിരുന്നത്. ഈ സമയം ജലന്ധരൻ എന്ന അസുരൻ ധ്യാനത്തിലിരുന്ന പാർവതീദേവിയെ തട്ടിക്കൊണ്ടുപോയി. ഭഗവാൻ ശിവൻ ധ്യാനത്തിലായതിനാൽ ഇതൊന്നും അറിഞ്ഞതേയില്ല. ഈ സംഭവം ഭഗവാനെ എങ്ങനെ അറിയിക്കുമെന്നോർത്ത് ദേവന്മാർക്ക് ആദിയായി. അവസാനം വിവരം ഗണപതിയെ ധരിപ്പിച്ചു. ശിവഭഗവാനെ ധ്യാനത്തിൽ നിന്നും ഉണർത്താൻ ഗണപതിക്കുമായില്ല. ഗണപതിയുടെ മനസ്സിൽ ഒരാശയം തോന്നി. നന്ദികേശ്വരനെ നോക്കി പറയാനുള്ളത് നന്ദികേശ്വരന്റെ ചെവിയിൽ പറഞ്ഞു. നന്ദികേശ്വരൻ താൻ കേട്ടതെല്ലാം ശിവഭഗവാനെ അറിയിച്ചു. അത് കേട്ട് തപസ്സിൽ നിന്നും ശിവഭഗവാൻ ഉണർന്നു പാർവതി ദേവിയെ വീണ്ടെടുത്തു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഭക്തന്മാർ തങ്ങളുടെ ആവശ്യങ്ങളും പരാതികളും നന്ദിയുടെ ചെവിയിൽ പറയുന്നത്. നന്ദികേശ്വരനോട് പറയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ശിവഭഗവാൻ അറിയിക്കുകയും ഉടനെ പരിഹാരം ലഭിക്കുകയും ചെയ്യും എന്നുമാണ് ഭക്തരുടെ വിശ്വാസം. നന്ദി.